എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. എന്റെ പ്രിയപ്പെട്ട ചിക്കിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചിക്ക് കോഴിക്കുഞ്ഞ്, ഒരു പാവം കോഴിക്കുഞ്ഞ്, ഒരു കഥയാണ് കേട്ടോ. ഉണ്ടായതാണ്, സംഭവമാണ്, എനിക്ക് മറക്കാനാവാത്ത ഒരു സംഭവമാണത്. അപ്പോൾ നിങ്ങളെ കൂടി ഞാൻ കേൾപ്പിക്കുകയാണ്. നിങ്ങൾ കണ്ടോ, ഇത് വായിച്ചോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അധികം ബുദ്ധിയൊന്നുമില്ലാത്ത പ്രായം, വളരെ ചെറിയ പ്രായം. അപ്പോൾ എല്ലാവരും കളിക്കുന്നു തൊങ്കിക്കളി. തൊങ്കിക്കളി എന്നാ പറയണത്, AM i RIGHT എന്ന് ചോദിക്കുന്ന കളിയാണ്. അതിനെല്ലാവരും അന്ന് അമ്മാ റൈറ്റ് അമ്മാ റൈറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഞാനും കളിക്കും. എന്നെ ആരും കളിക്കാൻ കൂട്ടാറില്ല, എന്താണെന്ന് വെച്ചാൽ കുഞ്ഞായത് കൊണ്ട്. അപ്പോൾ ആണ് കളിച്ച് കളിച്ച് വരുമ്പോൾ ഞാൻ ഇടക്കിടക്ക് വീഴും, തൊങ്കുമ്പോൾ വീഴും, വീണ്ടും എണീക്കും, വീണ്ടും വീഴും, വീണ്ടും എണീക്കും. ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം കൂടെ ഒച്ചപ്പാടും ആർപ്പുവിളിയും ഒക്കെ ഉണ്ടായി. നോക്കിയപ്പോൾ എന്താ എന്റെ ചുറ്റും കൂടി, ഞാനോർത്ത് ഞാൻ വീണിട്ട് അവരെല്ലാവരും ചുറ്റും കൂടിയിട്ട് അമ്മയെ വിളിക്കുന്നതാണ്, അമ്മ ഓടി വരാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ്. അപ്പോൾ ഞാനൊന്നും കൂടി കരച്ചിലും കൂടി കൂട്ടി കരയാൻ തുടങ്ങി. നോക്കിയപ്പോൾ എന്താ, അമ്മ വന്നു. അമ്മ വന്നു ഒരു കയ്യിൽ തൂക്കി അങ്ങോട്ട് എടുത്തു. അടിച്ചോ എന്താ അടിച്ചിട്ടൊക്കെ ഉണ്ടാവായിരിക്കും. അപ്പോൾ ഞാൻ കരച്ചിൽ പിന്നെയും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാവരും പിന്നെയും ചുറ്റും കൂടി അട്ടഹസിക്കാനും ആർപ്പ് വിളിക്കാനും ഭയങ്കര അത്ഭുതത്തോടു കൂടിയൊക്കെ കൂടി നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഞാൻ ആ ഒരിതിലായിപ്പോയി. നോക്കിയപ്പോൾ എന്തായിരുന്നു കാരണം? കാരണം എനിക്ക് പിടികിട്ടില്ല കേട്ടോ. ഞാൻ കരയണ ശ്രദ്ധയിലാണല്ലോ ഞാൻ. അപ്പോൾ ഇവനായിരുന്നു താരം, എന്റെ ചിക്ക്, പ്രിയപ്പെട്ട കോഴിക്കുഞ്ഞ്. കണ്ടോ, അവനങ്ങനെ നിൽക്കുക പാവം. പക്ഷേ ഒന്നും പറയണ്ട, ഇത് ഞാനാണെങ്കിൽ തക്കടി മുണ്ടിയാണ് കേട്ടോ. കൊച്ചുനാളിലെ നല്ല തക്കടി മുണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ വീണപ്പോൾ അവൻ എന്റെ അടിയിലായിപ്പോയി. പിന്നെ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതായിരുന്നു ആ ബഹളവും മറ്റും. ആ വേദന ഇന്നും എന്റെ ഓർമ്മയിൽ നിന്ന് മാറിയിട്ടില്ല. അതങ്ങനെ ഓർക്കുന്നു. പക്ഷെ ഞാൻ അവനെ കണ്ടില്ല കേട്ടോ. അവൻ എങ്ങനെയാണ് അവന്റെ രൂപമെന്നൊന്നും എനിക്ക് കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലേ? കൂപ്പുകൈ ലക്ഷ്മി ശിവ്.